വിശിഷ്ട സേവനത്തിന് 2024-ലെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ കെ സഗുണിനെ എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബ് ആദരിച്ചു.
കുന്നംകുളം നിയോജക മണ്ഡലം എംഎൽഎ എ സി മൊയ്തീൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസിംഗ് കേരളത്തിലേതാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. അവിടെയും ഒറ്റപ്പെട്ട ചില മോശപ്പെട്ടവരുണ്ടാവാം. അതുകൊണ്ട് ഒരു സംവിധാനത്തിനാകെ നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല. രാഷ്ട്രീയ പാർട്ടികളിൽ ഒരാൾ പെശക് കാണിച്ചാൽ രാഷ്ട്രീയ പാർട്ടിയാകെ പെശക് എന്ന് വിലയിരുത്താനാവില്ല. അതുപോലെ നമ്മുടെ നാടിന്റെ സമാധാന ജീവിതത്തിനും സമാധാനപൂർണമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം രൂപപ്പെടുത്തിയെടുക്കാനുമെല്ലാം
പ്രസ് ക്ലബ് പ്രസിഡന്റ് റഷീദ് എരുമപ്പെട്ടി അധ്യക്ഷനായി.
പ്രിയപ്പെട്ട സഗുണിന് അദ്ദേഹത്തിന് കിട്ടിയ വിശിഷ്ട സേവനത്തിലുള്ള മുഖ്യമന്ത്രിയുടെ അവാർഡിന് എരുമപ്പെട്ടി പ്രസ് ക്ലബിന്റെ, എരുമപ്പെട്ടി പൊതുസമൂഹത്തിന്റെയും ആദരവ് അർപ്പിക്കുക.
വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ എന്നിവർ മുഖ്യാതിഥികളായി. മൾട്ടിപർപ്പസ് സഹകരണ സംഘം president Ambalappattu Manikandan, merchant association president M V Babu master, CPM local committee secretary P T Devasi, Congress മണ്ഡലം president Muraleedharan Ambalappattu, CPI local committee secretary K V Sankaranarayanan എന്നിവർ സംസാരിച്ചു. Press club joint secretary K R Radhika സ്വാഗതവും സെക്രട്ടറി കെ സി ഡേവിസ് നന്ദിയും പറഞ്ഞു. മാത്യൂസ്, ട്രഷറർ വേണു അമ്പലപ്പാട്ട്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടി ജി സുന്ദർലാൽ, മുരളി കുട്ടഞ്ചേരി, ബിജു ആൽഫ, ഇബ്രാഹിം പഴവൂർ, നിധീഷ് വേലൂർ, മനോജ് ഓർമ്മ, സ്പെഷ്യൽ ബ്രാഞ്ച് എഎസ്ഐ ജിജി ശർമാജി, ദിനേശൻ വേലൂർ എന്നിവർ നേതൃത്വം നൽകി.
ഒറ്റയ്ക്ക് അല്ല എനിക്ക് ഈ ഒരു അംഗീകാരം നേടിത്തന്നതെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. എനിക്ക് പിന്നിൽ എന്റെ സുപ്പീരിയർ ഓഫീസേഴ്സിന്റെയും എന്റെ സബോർഡിനേറ്റ് ഓഫീസേഴ്സിന്റെയും കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ട് മാത്രമാണ് എനിക്ക് പല കാര്യങ്ങളിലും ഇവിടെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
CCTV news, Erumapetty.